പോരാട്ട ഭൂമിയായി ലോകം, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള അശാന്തി. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. കഴിഞ്ഞ 20 വർഷമായി ലോകം കണ്ട കുറഞ്ഞുവരുന്ന സൈനികവൽക്കരണത്തിന്റെ ചിത്രം ഇപ്പോൾ മാറിയിരിക്കുന്നു. 2 വർഷത്തിനുള്ളിൽ മാത്രം 106 രാജ്യങ്ങൾ സൈനിക ശക്തി വർദ്ധിപ്പിച്ചു. അതേസമയം സംഘർഷങ്ങളെ ചർച്ചകളിലൂടെ പരിഹരിക്കാനാകുന്നുമില്ല. കഴിഞ്ഞ 50 വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ സംഘർഷ പരിഹാരമാണ് ഇന്ന് ലോകം കാണുന്നത്. കനലെരിയുന്ന പോർക്കളമാണ് ലോകമിന്ന്. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ കറുത്ത ഓർമ്മകളെ പോലും വെല്ലുന്ന തീവ്രമായ സംഘർഷങ്ങളാൽ കലുഷിതമായ കാലഘട്ടം. സാമ്പത്തിക ശാസ്ത്രവും സമാധാനവും പഠിക്കുന്നവരുടെ കൂട്ടായ്മയായ Institute for Economics and Peace പുറത്തിറക്കിയ പുതിയ ഗ്ലോബൽ പീസ് ഇൻഡെക്സ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് രാഷ്ട്രീയമായ കൊടുങ്കാറ്റുകൾ രാജ്യങ്ങൾക്കിടയിൽ സൈനിക ശക്തിയുടെ വേലിയേറ്റം സൃഷ്ടിക്കുന്നു എന്നാണ്. പണ്ടുണ്ടായിരുന്ന രാഷ്ട്ര സൗഹൃദങ്ങൾ പൊട്ടിത്തകരുന്നു. ഈ വർഷം കടന്നുപോകുമ്പോൾ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഇത്രയധികം അശാന്തി നിറഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല എന്ന് വിലയിരുത്തപ്പെടുന്നു. സാമ്പത്തികമായ ഭീതി നമ്മെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയുമാണ്. ആഗോള സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന സൂചനകൾ ഏറെ പ്രകടം. ഇന്ന് 78 രാജ്യങ്ങൾ സ്വന്തം അതിർത്തികൾക്കപ്പുറമുള്ള യുദ്ധങ്ങളിൽ പങ്കാളികളാണെന്ന് ഈ പഠനം പറയുന്നു. ഗ്ലോബൽ പീസ് ഇൻഡെക്സ് നിലവിൽ വന്ന ശേഷം ഇത്രയധികം രാഷ്ട്രങ്ങൾ മറ്റൊരിടത്തെ പോരാട്ടത്തിൽ കൈകോർക്കുന്നത് ഇതാദ്യമായാണ്. മാത്രമല്ല, രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ നേരിട്ടുള്ള യുദ്ധത്തിലാണ്. 59 രാഷ്ട്രങ്ങൾ ആയുധമെടുത്ത് പോരടിക്കുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത് കൂടുതലാണ്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള തീക്ഷ്ണമായ യുദ്ധം, ഇസ്രായേലിന്റെ ഫലസ്തീന് അതിക്രമം, യുഎസും റഷ്യയും തമ്മിലുള്ള ശത്രുത, ചൈനയും യുഎസും തമ്മിലുള്ള ഭിന്നത, ഇറാനും യുഎസും തമ്മിലുള്ള വൈരം, ഇസ്രായേലും സിറിയയും തമ്മിലുള്ള സംഘർഷം, അർമേനിയയും അസർബൈജാനും തമ്മിലുള്ള അതിർത്തി തർക്കം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വിദ്വേഷം, യൂറോപ്യൻ യൂണിയനും റഷ്യയും തമ്മിലുള്ള അകൽച്ച, യുകെയും റഷ്യയും തമ്മിലുള്ള ശത്രുത, യുഎസും വെനസ്വേലയും തമ്മിലുള്ള പ്രശ്നങ്ങൾ, യമനും സൗദി അറേബ്യയും തമ്മിലുള്ള തർക്കം, തുർക്കിയയും യുഎസും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഉത്തര കൊറിയയും യുഎസും തമ്മിലുള്ള ഭീഷണി, ജർമ്മനിയും റഷ്യയും തമ്മിലുള്ള അകൽച്ച, ചൈനയും തായ്വാനും തമ്മിലുള്ള പിരിമുറുക്കം, ഇങ്ങനെ എണ്ണിയാൽ തീരാത്തതത്രയും സംഘർഷങ്ങൾ പല ഭാഗങ്ങളിലും നിലനിൽക്കുന്നു. യുക്രൈനിലെ റഷ്യന് അധിനിവേശം പല രാജ്യങ്ങൾ ഒന്നിച്ചുചേർന്നുള്ള വലിയ പോരാട്ടമാണ്. ഏറ്റവും ഒടുവിലായി ഇസ്രായേലും ഇറാനും പരസ്പരം നടത്തുന്ന ആക്രമണങ്ങൾ കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ജൂൺ 13-ന് ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തിന്റെ തുടർച്ച രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുന്നു. ഇറാനിൽ കുറഞ്ഞത് 639 പേര് കൊല്ലപ്പെടുകയും 1300-ലധികം പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തു. ഇസ്രായേലിലും കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. സൈനിക ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ ഭീതി പരത്തുകയാണ്. ഈ പോരാട്ടങ്ങളിൽ ആഗോളതലത്തിൽ ജീവന് പൊലിയുന്നത് ദിവസവും നൂറുകണക്കിന് സിവിലിയന്മാർക്കാണ്. ഭക്ഷണം കിട്ടാതെ മരിച്ചു വീഴുന്നവരുടെ ചിത്രം മറുപുറത്ത്.
ആരുടെയും നൊമ്പരമായി മാറുന്നില്ല ഇതൊന്നും. കഴിഞ്ഞ 20 വർഷമായി ലോകം കണ്ട കുറഞ്ഞുവരുന്ന സൈനികവൽക്കരണത്തിന്റെ ചിത്രം ഇപ്പോൾ മാറിയിരിക്കുന്നു. 2 വർഷത്തിനുള്ളിൽ മാത്രം 106 രാജ്യങ്ങൾ സൈനികശക്തി വർദ്ധിപ്പിച്ചു. അതേസമയം സംഘർഷങ്ങളെ ചർച്ചകളിലൂടെ പരിഹരിക്കാനാകുന്നുമില്ല. കഴിഞ്ഞ 50 വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ സംഘർഷ പരിഹാരമാണ് ഇന്ന് ലോകം കാണുന്നത്. 1970കളിൽ 49% സംഘർഷങ്ങളും നിർണായക വിജയത്തിൽ അവസാനിച്ചിരുന്നു. എന്നാൽ 2010 കളിൽ അത് വെറും 9% കുറഞ്ഞു. അതേസമയം സമാധാന ഉടമ്പടികളിലൂടെ അവസാനിച്ച സംഘർഷങ്ങൾ 23% നിന്ന് 4% കൂപ്പുകുത്തി എന്നും പുതിയ ഗ്ലോബൽ പീസ് ഇൻഡെക്സ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ലോകം ഇന്ന് സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിവുള്ള മഹാനരായ മനുഷ്യരെ കൂടി തേടുകയാണ്. 2008 മുതൽ ഐസ്ലാൻഡ് ലോകത്തിലെ ഏറ്റവും സമാധാനമുള്ള രാജ്യമായി തലയുയർത്തി നിൽക്കുന്നു. അയർലാൻഡ്, ഓസ്ട്രിയ, ന്യൂസിലാൻഡ്, സ്വിറ്റ്സർലാൻഡ് എന്നീ രാജ്യങ്ങൾ ആദ്യ സ്ഥാനങ്ങളിൽ ഐസ്ലാൻഡിനൊപ്പം ചേർന്നു നിൽക്കുന്നു. റഷ്യയാണ് ഇത്തവണ ലോകത്തിലെ ഏറ്റവും സമാധാനം കുറഞ്ഞ രാജ്യം. തൊട്ടുപിന്നാലെ യുക്രൈന്, സുഡാന്, കോങ്കോ, യമന് എന്നീ രാജ്യങ്ങളും ദുരിതമയമായ അവസ്ഥയിൽ തുടരുന്നു. മിഡിൽ ഈസ്റ്റും വടക്കേ ആഫ്രിക്കയും മീന ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും സമാധാനം കുറഞ്ഞ പ്രദേശമായി വേദനിക്കുന്നു. ബംഗ്ലാദേശിലെ മുൻ ഗവൺമെന്റിന്റെ അടിച്ചമർത്തൽ നടപടികളും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തിയിലെ വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കവും കാരണം ദക്ഷിണേഷ്യയാണ് സമാധാനം കുറഞ്ഞ രണ്ടാമത്തെ പ്രദേശം. ഈ കണ്ടെത്തലുകൾ ലോകസമാധാനത്തിന്റെ അപകടകരമായ അവസ്ഥയെക്കുറിച്ചും സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിനും സമാധാനപരമായ പരിഹാരങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും അടിയന്തരവും നയതന്ത്രപരവുമായ ശ്രമങ്ങൾ നടത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും നമ്മെ ഉണർത്തുന്നു. വർദ്ധിച്ചുവരുന്ന അസ്ഥിരതയും രാഷ്ട്രീയപരമായ പിരിമുറുക്കങ്ങളും നിറഞ്ഞ ഈ ലോകത്ത് സമാധാനം കൈവരിക്കുക എന്നത് ലോകമെങ്ങുമുള്ള ജനങ്ങളുടെ ആഗ്രഹമാണ്. അധികാരസ്ഥാനങ്ങളിലിരിക്കുന്നവർ എന്ത് നേട്ടങ്ങളെണ്ണിയാലും ദുരിതത്തിലാകുന്നത് സാധാരണ മനുഷ്യരാണ്. ലോകസമാധാനവും സുസ്ഥിരതയും മെച്ചപ്പെടുത്തുന്നതിനുള്ള ചില നിർദ്ദേശങ്ങൾ, സാമൂഹിക ഇടപെടലുകളും അന്തർസമൂഹ ബന്ധങ്ങളും പ്രധാനമായി വരികയാണ്. വിദ്യാഭ്യാസത്തിലൂടെ പാലങ്ങൾ പണിയലും സംഭാഷണവേദികൾ സൃഷ്ടിക്കലും ഇതിൽ പ്രധാനമാണ്. വിദ്വേഷം വളർത്തുന്ന ഉള്ളടക്കങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കാനും മാധ്യമങ്ങൾ ഏറെ ശ്രദ്ധിക്കണം. സഹിഷ്ണുതയും സഹാനുഭൂതിയും വളർത്തുന്ന തരത്തിലായിരിക്കണം വാർത്തകളും പരിപാടികളും. യുദ്ധവേളകളിൽ കാണിക്കേണ്ട ജാഗ്രത മാധ്യമങ്ങളും കൈവിടുന്നു എന്നതാണ് ഇന്ത്യ പാക് സംഘർഷവേളയിൽ പോലും നാം കണ്ടത്. നയതന്ത്രത്തിന്റെ വാതിലുകൾ തുറന്നേ മതിയാകൂ. അതിർത്തികൾക്കപ്പുറത്ത് സൗഹൃദത്തിന്റെ പാലങ്ങൾ പണിതേ മതിയാകൂ. അനുരഞ്ജനത്തിന്റെ കരം നീട്ടാൻ ലോകനേതാക്കൾ ഇനിയും വൈകരുത്. അന്താരാഷ്ട്ര സംഘടനകൾ കാഴ്ചക്കാരായിരിക്കാതെ ധാർമ്മികതയുടെ ശബ്ദമുയർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭ അതിന്റെ നിഷ്ക്രിയത്വത്തിൽ നിന്ന് ഉണർന്നെഴുന്നേറ്റ് ശക്തിയുടെ പക്ഷം ചേരാതെ നീതിയുടെ പക്ഷത്ത് നിലയുറപ്പിച്ച് ലോകസമാധാനത്തിനായുള്ള അതിന്റെ യഥാർത്ഥ ദൗത്യം ഏറ്റെടുക്കേണ്ടത് അനിവാര്യമാണ്.